അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അതായത് നമ്മുടെ dhatri hair oil നമുക്ക് എങ്ങനെയാണ് വീട്ടിൽ ഉണ്ടാക്കാമെന്നാണ്. ആ ഒരു മണത്തോടും ഗുണത്തോടും കൂടി തന്നെ എങ്ങനെ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കാം എന്നൊരു വീഡിയോ ആണ് നമ്മളിവിടെ കാണിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ മുടി വളർച്ചയിൽ നല്ലപോലെ സംരക്ഷണം കിട്ടണമെങ്കിൽ, നല്ലപോലെ വളർച്ചയൊക്കെ ഉണ്ടാവണമെങ്കിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒന്നാണ്
നമ്മുടെ തലയിൽ തേക്കണ എണ്ണ എന്ന് പറയുന്നത്. ശരിക്കും ഈ എണ്ണ എന്ന് പറയുമ്പോൾ നമ്മുടെ മുടി വളരാൻ മാത്രമല്ല, മുടിയെ ബാധിക്കുന്ന പല പ്രശ്നങ്ങൾക്കും മരുന്നായിട്ട് പ്രവർത്തിക്കുന്ന കൂടിയാണിവ. അപ്പോൾ നമ്മൾ ഈ ഒരു എണ്ണ പുറത്തുനിന്നൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെയാണ് റെഡിയാക്കി എടുക്കണേന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് ഉലുവയാണ്. ഉലുവ നമ്മൾ കുറച്ച് കൂടുതൽ എടുക്കേണ്ടത്, അതായത് മൂന്ന് സ്പൂണ് ഉലുവ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് എടുക്കണം. അതിനുശേഷം എള്ളാണ് എടുക്കണത്. എള്ള് രണ്ട് സ്പൂണാണ് നമ്മൾ ഇതിലെടുക്കണത്. അതിനുശേഷം കരിഞ്ചീരകം ഉണ്ടല്ലോ, കരിഞ്ചീരകമാണ് നമ്മൾ രണ്ട് സ്പൂൺ എടുക്കണത്. ഉലുവ കുറച്ച് കൂടുതലാണ് നമ്മൾ എടുക്കുന്നത്. അതിനുശേഷം ഇത് നല്ലതുപോലെ കഴുകിയിട്ട് നമുക്കിത് ഒരു ഏകദേശം ഒരു ഒന്ന് മുതൽ രണ്ട് മണിക്കൂർ വരെ നമുക്കിത് വെള്ളത്തിൽ കുതിർത്താൻ വയ്ക്കണം. നമുക്കറിയാം, ഉലുവയും കരിഞ്ചീരകവും എള്ളും ഒക്കെ നമ്മുടെ തലമുടിക്ക് നല്ല നിറം നൽകാനും അതേപോലെ തന്നെ വളർച്ച ത്വരിതപ്പെടുത്താനും ഒക്കെ ഈ ഒരു കൂട്ട് നല്ലൊരു ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് സോക്ക് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് പച്ചിലയുടെ കുറച്ച് അതായത് പച്ചില മരുന്നും കൂടിയാണ് നമ്മളിത് ചേർത്തിട്ട് എണ്ണ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തേക്കണത് മൈലാഞ്ചി ഇലയാണ്. മൈലാഞ്ചിയുടെ പൂ ഉൾപ്പെടെയാണ് കേട്ടോ ഞാൻ എടുത്തേക്കണത്. കായും പൂവും ഒക്കെ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കറ്റാർ വാഴ, അതേപോലെ തന്നെ ചെമ്പരത്തിയുടെ ഇലയാണ് കേട്ടോ എടുത്തേക്കണത്. ചെമ്പരത്തിയുടെ പൂവുണ്ടെങ്കിൽ പൂവ് എടുക്കുക, അല്ലെങ്കിൽ ഇല ഉണ്ടെങ്കിൽ ഇലയാണെങ്കിലും എടുക്കാം. ഇത് എല്ലാനും കൂടി നമുക്ക് ഒരു മിക്സിയിലിട്ട് നല്ലപോലെ പേസ്റ്റാക്കി എടുക്കണം. കറ്റാർ വാഴയുടെ ആ ഒരു സൈഡൊക്കെ കളഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ എടുത്തത്. ആ മുള്ളൊക്കെ എടുത്തിട്ട് കളഞ്ഞിട്ടാണ് ഇതരച്ച് പേസ്റ്റാക്കി എടുത്തേക്കണത്. ഈ ഒരു പേസ്റ്റിലേക്ക് നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചേക്കണ ആ ഉലുവ ഉലുവ അതേപോലെ തന്നെ കരിഞ്ചീരകം, എള്ള് മിക്സ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലപോലെ പേസ്റ്റാക്കി എടുക്കാം. ഇനി നമുക്കിതിന് വേണ്ടിയിട്ട് കാച്ചാനായിട്ട് നമുക്ക് വെളിച്ചെണ്ണ ആവശ്യമുണ്ട്. പ്യുവറായിട്ടുള്ള കൊക്കനട്ട് ഓയിലാണ് ഞാനിവിടെ എടുത്തേക്കണത്. അര ലിറ്ററിൻ്റെ ഒരു കൊക്കനട്ട് ഓയിലാണ് നമ്മളിവിടെ എടുത്തേക്കണത്. അത് നമുക്ക് ഒരു ചീനച്ചട്ടി വെച്ചിട്ട് നമുക്ക് ചൂടാക്കാൻ വയ്ക്കട്ടോ. നല്ലോണം ചൂടായി വരുമ്പോൾ നമ്മൾ ഈ എടുത്ത് വെച്ചേക്കണ ആ മിക്സ്, അതായത് നല്ലോണം പേസ്റ്റാക്കി വെച്ചേക്കണ ആ മിക്സ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ചൂ എണ്ണ നല്ല കുറച്ച് നല്ലോണം ചൂടായതിന് ശേഷമാണ് കേട്ടോ നമ്മളിതിലേക്ക് ഇടണത്. അതിനുശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിൻ്റെ ഈ ഒരു സാധനം മൂത്ത് വരണ വരെ നമ്മളിതിലിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളത് കത്തിച്ച് കൊണ്ടിരിക്കണം.
ഹൈ ഫ്ലെയിമിലിടരുത്, അത് കത്തിപ്പോവും. ലോ ഫ്ലെയിമിലിട്ട് ഇതേപോലെ അയക്കുക. ഇത് മുറുകണ സമയത്തൊക്കെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ നമ്മുടെ വീടിൻ്റെ ഉള്ളിലൊക്കെ വരിക. നല്ലൊരു സ്മെല്ലെന്ന് പറഞ്ഞാൽ പോരെ, നല്ലൊരു സ്മെല്ല്. ഇത് തലയിൽ തേച്ചാലും നല്ല സ്മെല്ലാണ് ഇതിന് വേ ഇത് തേച്ച് കഴിയുമ്പോൾ. പണ്ട് ഞാൻ ധാത്രിയുടെ എണ്ണയൊക്കെ തലയിൽ തേച്ചിട്ടുണ്ട്, മുടി നല്ലതുപോലെ വളരാനൊക്കെ ആയിട്ട്. ആ ഒരു സ്മെല്ലാണ് എനിക്ക് ഈ ഒരു എണ്ണ ഉണ്ടാക്കുമ്പോൾ കിട്ടണത്. ധാത്രിയുടെ എണ്ണ ഉണ്ടാക്കുമെന്ന് പറയുമ്പോൾ ഒരു പച്ച കളറ്, ഏകദേശം ഒരു പച്ച കളറ് എണ്ണയായിരിക്കും ഇത്. പക്ഷേ നമ്മൾ നല്ലതുപോലെ മൂപ്പിച്ചെടുക്കുമ്പോൾ ആ ഒരു കളറ് നമുക്ക് കിട്ടൂല. അതായത് ഡാർക്ക് ഗ്രീൻ കളറായിരിക്കും നമുക്കിതിന് കിട്ടണത്. ധാത്രിയുടെ എണ്ണക്ക് നല്ല പച്ച കളറായിരിക്കും. എന്നാൽ ഇതിൽ ഐറ്റംസ് എല്ലാനും നല്ല പോലെ മുറുകി വരണം. അതായത് നമ്മൾ കുറച്ച് നാൾ ഇരിക്കുമ്പോൾ ആ ഒരു സാധനത്തിന് കാർക്കിച്ച കാറിച്ച മണം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നല്ലപോലെ നമ്മൾ മൂപ്പിച്ചെടുക്കണത്. അപ്പോൾ മൂപ്പിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ആ ഒരു കളറും അതിനനുസരിച്ച് മാറുന്നതാണ്. ഇത് നമ്മൾ ചൂടാറിയതിന് ശേഷം ഒരു ദിവസം ഇതിൽ തന്നെ ഇരിക്കണം, എങ്കിൽ മാത്രമാണ് നമ്മൾ പ്രതീക്ഷിച്ച ഗുണമൊക്കെ കിട്ടുള്ളൂ. അതായത് ആ ഒരു ഔഷധക്കൂട്ടിൻ്റെ ആ ഒരു ഗുണമൊക്കെ ആ ഒരു വെളിച്ചെണ്ണയിലേക്ക് ഒരു ദിവസമാണെങ്കിലും ചൂടാറി കഴിയുമ്പോൾ ഇരിക്കണം. അപ്പോൾ പിറ്റേ ദിവസം രാവിലെയാണ് ഞാനിത് എടുത്തത്. ചൂടാറിയതിന് ശേഷം നമുക്ക് എല്ലാം ഒന്ന് റെസ്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് പിറ്റേന്ന് മുതൽ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് യൂസ് ചെയ്യുന്നതിനേക്കാളും മുമ്പ് നമുക്കിത് ഒന്ന് അരിച്ചെടുക്കാം. ഇതിൽ നമ്മൾ എന്തോരം അരിച്ചെടുത്താലും ഇതിൽ വെളിച്ചെണ്ണ പിന്നെ ഉണ്ടാവും. അപ്പോൾ ഈ ചീഞ്ചട്ടിപ്പാടി തന്നെ ഞാനിങ്ങനെ ചെരിച്ച് വെച്ചിട്ട് അതിൻ്റെ ആ വെളിച്ചെണ്ണ മാത്രം ഇങ്ങനെ ഊറി വരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു രണ്ട് ദിവസം. അപ്പോഴും എനിക്ക് അതിൽ നിന്ന് കുറേ വെളിച്ചെണ്ണ കിട്ടിയായിരുന്നു കേട്ടോ. ഈ കാച്ചിയ എണ്ണയുടെ കുറച്ച് ഭാഗം കിട്ടിയായിരുന്നു, അതും ഞാൻ എടുത്തായിരുന്നു. അപ്പോൾ ചൂടാറിന് ശേഷം ശേഷമുള്ളൊരു പിക്ചറാണ് നിങ്ങൾ ഈ കാണുന്നതൊക്കെ. നല്ലൊരു എന്താ പറയുക, ഒരു ഡാർക്ക് ഗ്രീൻ്റെ കളറാണ്. നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു hair oil കൂടിയാണ് നമ്മളിവിടെ ഉണ്ടാക്കിയേക്കണത്. മുടികളൊക്കെ പുതിയ മുടികളൊക്കെ കിളിർത്ത് വരാനും ഉള്ളത് നല്ല പോലെ വളരാനും ഒക്കെ വേണ്ടിയിട്ടുള്ളൊരു ഹെയർ ഓയിലാണ്. നമുക്ക് ആർക്ക് വേണമെങ്കിലും നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. കുട്ടികൾക്കാണെങ്കിലും, കുട്ടികളെന്ന് പറയുമ്പോൾ അഞ്ച് വയസ്സിന് ശേഷമുള്ള കുട്ടികൾ, അതേപോലെ തന്നെ വലിയവർക്കും മുതിർന്നവർക്കൊക്കെ നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് തലയിൽ തേച്ചൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്കിത് തലയിൽ തേച്ച് നല്ലപോലെ മസാജ് ചെയ്ത് ഒക്കെ ആയിട്ട് നമുക്കിത് കഴുകി കളയാവുന്നതാണ്. നല്ല പോലെ ഹെയറിന് ഗ്രോത്ത് ഉണ്ടാവാനും നല്ല തിക്നെസ് വർദ്ധിക്കാനും അതേപോലെ തന്നെ നല്ല ബ്ലാക്ക് കളറ് കിട്ടാനൊക്കെ ഈ ഒരു ഹോം ഓയിൽ നല്ലതാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാവെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തായാലും വന്ന് നിങ്ങളുടെ വിലയേറിയ കമൻസ് എൻ്റെ ചാനലിൽ വന്ന് ഈ ഒരു വീഡിയോൻ്റെ അടിയിൽ വന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, thank you for watching. Bye.